कर रहा था गमे जहां का हिसाब, आज तुम याद बेहिसाब आए, आज तुम याद बेहिसाब आए, कर रहा था गमे जहां का हिसाब, आज तुम याद बेहिसाब आए, आज तुम याद बेहिसाब आए, कर रहा था गमे जहां का हिसाब, आज तुम याद बेहिसाब आए, आज तुम याद बेहिसाब आए।
ലോകത്തെ 6 വയസ്സുള്ള ഏതു കുട്ടിയും വരയ്ക്കാനിടയുള്ള ഒരു സാധാരണ ചിത്രം. ഞാനതിലേക്ക് ശ്രദ്ധിച്ചു നോക്കി. മഞ്ഞ നിറത്തിൽ ബീച്ച്, നീല അലകളായി കടൽ, ഒരരികിൽ തവിട്ട് നിറത്തിലൊരു പക്ഷി. അതിനോട് ചേർന്ന് ഇങ്ങനെ എഴുതിയിരുന്നു: പ്രിയപ്പെട്ട റൂത്ത് ചേച്ചി, കടൽക്കാക്കകൾ ചേച്ചി എന്നും സന്തോഷിപ്പിക്കട്ടെ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഏറെക്കാലമായി വിഷാദത്തിന്റെ തിരമാലകളിൽ ആടിയുലഞ്ഞ ഞാൻ പൊടുന്നനെ ഒരു മാന്ത്രിക ദ്വീപിൽ അണഞ്ഞതുപോലെ തോന്നി. ഞാൻ എണീറ്റ് വെൻഡിയുടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ ഒരുമിച്ച് കരഞ്ഞു. വെൻഡി തന്ന ആ പ്രിയപ്പെട്ട സമ്മാനം, ഒരു 6 വയസ്സുകാരി പഠിപ്പിച്ച വിലപ്പെട്ട പാഠം എൻ്റെ ഹൃദയത്തിൽ എന്നുമുണ്ട്. ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയുടെ ഉപാധികളില്ലാത്ത സ്നേഹത്തിന്റെ പാഠം, കടൽ പോലെ തുറന്ന മനസ്സോടെ മനുഷ്യരെയും ജീവിതത്തെയും സമീപിക്കാനാവുമെന്ന പാഠം. കടലും കടൽക്കാക്കകളും ഇപ്പോൾ എന്നെ കൂടുതൽ സന്തോഷവതിയാക്കുന്നു. കടൽക്കാക്കകളെ ഇപ്പോൾ ഞാനും സ്നേഹിക്കുന്നു.